ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ലൊക്കേഷനൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ വീട്ടിലെത്തി. vacation അല്ലേ, അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ രാത്രി ഒരു 11 മണിയൊക്കെയായി എത്തുമ്പോൾ വന്നു കഴിഞ്ഞ് പിള്ളേരൊക്കെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ കളിപ്പാട്ടങ്ങൾക്കായിട്ടൊരു റൂമുണ്ട്. ആ കളിപ്പാട്ടങ്ങളുടെ റൂമിലേക്ക്, അങ്ങനെ കളിപ്പാട്ടങ്ങൾക്കുള്ള റൂം എന്നല്ല കേട്ടോ, കളിപ്പാട്ടങ്ങൾ വെക്കുന്ന ഒരു റൂമുണ്ട്. ആ റൂമിൽ ഇവർ അവിടെ തുണിയും എല്ലാം നമ്മൾ മടക്കി വെക്കും. അവിടെ ഇപ്പം ആൾക്കാരധികം ഇല്ലാത്ത കാരണം അവിടെ കിടക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പം അവിടെയാണ് കളിപ്പാട്ടങ്ങളൊക്കെ കൂട്ടി വെച്ചിരിക്കുന്നത്. ആ റൂമിൽ കയറിയിരുന്ന് ബിൽഡിംഗ് ബ്ലോക്ക് എല്ലാം എടുത്ത് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പെച്ചേട്ടൻ അവിടെ ഇരുന്ന് സിനിമ TV കാണുന്നു. അപ്പം മഴയൊക്കെ പെയ്തിട്ടുള്ളതായിരുന്നു. പുറത്തൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. മൊത്തം ഒരു പച്ചപ്പായിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ, ചൂടൊന്നുമില്ല. രാത്രിയിലും പകലൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. മൊത്തത്തിൽ ക്ലൈമറ്റൊക്കെ ഒരു നമ്മുടെ അവിടുത്തേനേക്കാളും കുറച്ചുകൂടി ഒരു നല്ല കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ. അപ്പം രാവിലെ ചേച്ചിമാർ രണ്ടുപേരും ബിൽഡിംഗ് ബ്ലോക്ക് വെച്ചിട്ട് അവരവരുടേതായ ഒരു ലോകത്ത് കളിയിലാണ്. പെച്ചേട്ടൻ TV കാണുവാണ്. അപ്പുക്കുട്ടനപ്പം ഞാനൊന്ന് പുറത്തിറങ്ങി എല്ലായിടവും ഒന്ന് നിരീക്ഷിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് അവനെന്താ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവനിപ്പോൾ ഒരു ബാറ്റ് കിട്ടി, എല്ലാം ചാക്കോച്ചൻ്റെ ബാറ്റാട്ടോ. എന്നാ അപ്പം ബിൽഡിംഗ് ബ്ലോക്ക് കളിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് അത് ചാക്കോച്ചൻ അവനൊരു റോബോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ റോബോട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് അവനവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ പിള്ളേർ അപ്പുക്കുട്ടൻ ഇങ്ങനെ പുറത്തോട്ട് നടന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. അവന് പുറത്തൊക്കെ ഇറങ്ങി നടക്കാനാണ് ഇഷ്ടം. പിന്നെ നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരായിരുന്നപ്പോൾ കുറച്ച് വെയിലൊക്കെ കൂടുതലാണല്ലോ. അപ്പം നമ്മളങ്ങനെ കൂടുതലും പുറത്തേക്ക് ഇറക്കി വിടാറില്ല. ഇവിടെ ഇപ്പം അത്യാവശ്യം തണലൊക്കെ ആയത് കാരണം അങ്ങനെ അവനെ ഇറക്കി വിടുന്നതാണ്. ഇപ്പോൾ ഇതവൻ്റെ കയ്യിലെൻ്റെ അവിടെ ഒരു ചെത്തി നിൽപ്പുണ്ടായിരുന്നു. അപ്പം ചെത്തിയിലെ കായ അതെൻ്റെ കൊണ്ടു തരിക അമ്മ ഇന്നാന്നും പറഞ്ഞുകൊണ്ട് എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് അവൻ കൊണ്ടു തന്നതാണ്. അങ്ങനെ ഇനി എന്താ, അവന് ഭയങ്കര സന്തോഷമായി പുറത്തൂടെയൊക്കെ ഇറക്കി വിടുമ്പം. ഉള്ളിലിരിക്കാൻ ഭയങ്കര മടിയാണ്, അല്ലെങ്കിലും സാധാരണ പിള്ളേരങ്ങനെയാണല്ലോ. അപ്പോൾ പെലിസേട്ടനും TV കണ്ടു മടുത്തപ്പം പുറമൊക്കെ ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞങ്ങൾ ഒരു വട്ടം റൗണ്ട് പുറത്തൂടെയൊക്കെ അടിച്ചിട്ട് വന്നപ്പോഴേക്കും അവളുമാർ രണ്ടുപേരും കൂടെ അകത്ത് റൂമിൽ നിന്ന് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. അവർക്ക് TV ഒന്നും വേണ്ട, ഭിത്തിയൊന്നും ആരും നോക്കണ്ട കേട്ടോ. എല്ലാം ഞങ്ങളുടെ പിള്ളേരുടെ കലാവാസനകളാണ് കേട്ടോ. ഭിത്തി മുഴുവൻ കലാവാസനയാണ്. അപ്പം എല്ലാ വീടും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. അപ്പം എന്നെ കാണിച്ചു തരികയാണ്. അത് വലുതുമുണ്ട് ചെറുതുമുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടു അവർക്ക്. അപ്പം അവരിങ്ങനെ അതും വെച്ച് ഭയങ്കര കളിയാണ് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ നല്ലതല്ലേ, TV കാണുന്നില്ല, പുറത്തേക്ക് വേണമെങ്കിൽ ഇറങ്ങി പൊക്കോട്ടെ. പക്ഷെ പുറത്തേക്ക് ഇറങ്ങാൻ വിളിച്ചിട്ട് അന്നേരം ഒന്നും വന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് അവർ പുറത്തിറങ്ങി പോയി കളിച്ചു. അപ്പുക്കുട്ടൻ അപ്പോഴേക്കും ഒരു ചെറിയ കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും വന്നു. അപ്പോൾ അവന് പന്ത് കളിക്കണം. അവനും ചേട്ടനും കൂടെ വലിയ കളിയിലാണ്. ആൺപിള്ളേർ രണ്ടുപേരും കൂടെ ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കളിച്ചുകൊണ്ട് അതുവഴി നടക്കുക. അപ്പോൾ ക്രിക്കറ്റ് കളിക്കുക, പന്തെടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ പോയിട്ട് എടുത്തിട്ട് വരുന്നതാണ് കേട്ടോ. ആ ബാറ്റിന് അടിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ പന്തൊക്കെ എടുത്തിട്ട് വരുന്ന ഒരുത്തന്.
അവനറിയാം എങ്ങനെ അടിക്കണ്ടേന്നൊക്കെ. അപ്പോൾ അവനിങ്ങനെ ചേട്ടൻ പറയുന്ന പോലെയൊക്കെ ചെയ്തൊക്കെ ചെയ്തോളും കേട്ടോ. അവനിങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ചെയ്യടാ അങ്ങനെ ചെയ്യടാ എന്നൊക്കെ പറയുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. അവനതങ്ങനെ അതുപോലെ ചെയ്യുകയൊക്കെ ചെയ്യും. പന്തിനിട്ട് അടിക്കാൻ പറയുമ്പോൾ കണ്ടോ, പന്തിനിട്ട് പോയി നിലത്തിട്ട് നിലത്ത് നടിക്കും. നമ്മൾ ഈ അടിച്ചു കൊടുക്കുന്നവരെ അടിക്കാൻ അങ്ങനെ ആയിട്ടില്ലല്ലോ അവന്. അപ്പം പിന്നെ അവൻ അവൻ്റേതായിട്ടുള്ള ഇഷ്ടത്തിൽ കുറേ കളിച്ചു. അപ്പം ഫെലിക്സ് ആണെങ്കിൽ ഇവനൊന്നും അറിയത്തില്ലെന്നൊക്കെ പറയും. അപ്പം ഞാൻ പറഞ്ഞ, എടാ അവനല്ലേ കുഞ്ഞല്ലേ, അപ്പം നീ അവൻ ചെയ്യുന്നത് പോലെ അതിനനുസരിച്ച് നീ അവൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവന് സന്തോഷമായി. അവൻ പന്തെറിയുന്ന, അവൻ ഈ സൈഡ് അവൻ്റെ നേരെയാണ് അവൻ എറിയുന്നത്. അപ്പുക്കുട്ടൻ അവൻ പിടിക്കാൻ വേണ്ടി എറിയുന്നതാണ്, പക്ഷേ അവൻ്റെ വേറെ സൈഡിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം അത്രയേ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.